ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ അറിയോ? ഡെയിലി ബ്ലോഗ് അല്ല, ഇന്നത്തെ എൻ്റെ ഒരു ചെറിയൊരു ദിവസമാണ് നിങ്ങളടുത്ത് ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഉണ്ടാക്കാത്തത്. 2-3 പ്രാവശ്യമായി ഞാൻ മക്കൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോസ് ചെയ്തത്. ഇപ്പോഴും റീസൺ അതന്നെയാണ്. എന്താ പറയുക, ഒക്കെ ഓക്കെ ആയി വരും, പിന്നെയും എന്തെങ്കിലും കാരണം കൊണ്ട് സുഖമില്ലാതെ വരും. അപ്പോൾ അതാണ് സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും ചെയ്യാത്തത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയൊരു സമയം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നത്തെ എൻ്റെ സിറ്റുവേഷൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ്. ഇപ്പോൾ തൽക്കാലം ഞാൻ ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ആണെങ്കിൽ നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കലുണ്ട്, എന്താണ് അവിടെ മഴ ഉണ്ടോ, എങ്ങനെയാണ് അവിടുത്തെ സീസൺ എങ്ങനെയാണെന്ന് ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇന്നത്തെ സീസൺ കാണിച്ചു തരാം, ഇന്നത്തെ മോൺസൂൺ എങ്ങനെയാണ് അത് കാണിച്ചു തരാം. ചൂടില്ല കേട്ടോ. എന്താ പറയുക, ഇപ്പം മഴ പെയ്യും എന്നൊക്കെ തോന്നുന്നുണ്ടേ. മഴ ചെറുതായിട്ട് പെയ്തിരുന്നു കേട്ടോ. ഈ ചെടി കണ്ടിട്ട് ഒരുപാട് പേര് ക്വസ്റ്റ്യൻ ചോദിച്ചവരുണ്ട് കേട്ടോ, ഇതെന്ത് ചെടിയാണെന്ന് പറഞ്ഞിട്ട്. ഇത് റോസ് ചെടിയാണ്. ഇതിൽ മൂന്ന് കളർ റോസ് ആ പൂവുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ മോൺസൂൺ ഇങ്ങനെ കേട്ടോ, മഴ പെയ്യും, ചെറുതായിട്ട് പെയ്യും, പിന്നെ അത് മഴ പോവും, അങ്ങനെയാണ്. ജസ്റ്റ് ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. പഴയ സീസൺ പോലെയല്ല, മഴ പെയ്തിട്ടും ചൂടെടുക്കുക അങ്ങനല്ല. ഇപ്പോൾ ചെറുതായിട്ട് തണുപ്പൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു മോൺസൂണായി. ഇന്നലെ മുതൽ മോൻക്ക് തീരെ സുഖമില്ല. മോനാണെങ്കിൽ ഭയങ്കര ക്ഷീണിച്ച് മരുന്നൊക്കെ കൊടുത്ത്, മരുന്ന് ഇപ്പോൾ ഫുഡൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ലൂസ് മോഷനും പിന്നെ ഛർദ്ദിക്കലൊക്കെ ഉണ്ട്. ഈ സീസൺ മാറുമ്പോൾ പനി ഉണ്ടാവുമല്ലോ, ആ പനി വന്ന് പിന്നെ റെഡി ആയിരുന്നു. പിന്നെ ഇപ്പോൾ എന്താ പറയുക, ഈ എന്താണെന്നറിയില്ല, ഈ ചൂടൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നത് ഞാൻ പാലൊക്കെ കൊടുക്കലുണ്ട് കുടിക്കാൻ. അപ്പോൾ പാല് കൊടുത്തപ്പോൾ അത് ചിലപ്പോൾ പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെ എന്താണ് വയറ്റിളക്കൊക്കെ ഉണ്ടായി, പിന്നെ ഛർദ്ദിക്കലും ഒക്കെ ആണ്. അപ്പോൾ ഇപ്പോൾ ടയേർഡായിട്ട് ഉറങ്ങാം കേട്ടോ. കാണിച്ചതാ, ഇപ്പോൾ ഉറങ്ങാണേ. ഇവിടെ തുണിയൊക്കെ കണ്ടിട്ട് എനിക്ക് മടക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ മടക്കാത്തത്. ഇത് കുറേ തുണിയുണ്ട്, കുറേ സമയം എടുക്കും, ഒരു അരമണിക്കൂർ എടുക്കും ഇത് മടക്കി വെക്കാൻ. ഈ അൽമാരയിലാണ് ഒക്കെ തുണി, ഡെയിലി യൂസസും പിന്നെ പാർട്ടി വെയറൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഈ അൽമാരയിലാണ് കേട്ടോ ഇടുക. അപ്പോൾ എന്താണ് ഇനി മടക്കി വെക്കണമെങ്കിൽ കുറച്ച് സമയം വേണം. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ മോളപ്പുറത്തെ റൂമിലാണ്. ചിലപ്പോൾ എപ്പോഴും ഞാൻ ഈ പണി ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ വരും, അപ്പോൾ കഴിയൂല. രാത്രി മക്കളൊക്കെ ഉറങ്ങി കഴിഞ്ഞിട്ട് അന്നേരം ഞാൻ ഈ എന്താ പെൻഡിങ്ങുള്ള പണികളൊക്കെ ചെയ്യും. പിന്നെ മോനെ ഇപ്പോൾ സുഖമില്ലാതെ കിടക്കുകയാണ്. മോനെന്താ അറിയോ, എന്താണ് ഹസ്ബൻഡ് ഇല്ലാതെ മോൻ കിടക്കൂല. എനിക്കാണെങ്കിൽ മോക്കാണെങ്കിൽ ഞാൻ വേണം, പിന്നെ മോൻക്കാണെങ്കിൽ ഹസ്ബൻഡ് വേണം. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഓനക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഹസ്ബൻഡ് ഇന്ന് പോയിട്ടില്ല. അപ്പോൾ രണ്ടാൾ കൂടെ കിടക്കുകയാണ്. പിന്നെ മോൻ്റെ മരുന്നൊക്കെ കാണിച്ചു ഇതാണ് കേട്ടോ. ഇത് ഇത് കോൾഡ് ഡ്രിങ്ക് ആണ് കേട്ടോ. ഇത് കിട്ടിയതാണ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ, പ്രൈവറ്റ് ഹോസ്പിറ്റലിലാട്ടോ കാണിച്ചത്. അപ്പോൾ ഈ സിങ്ക് കോവിഡ് ഈ കോൾഡ് ഡ്രിങ്ക് ആണ് ഏകദേശം ഒരു എല്ലാവർക്കും കൊടുക്കലുണ്ട് കുട്ടികൾക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ. പിന്നെ ഇലക്ട്രാള് ഇതും തന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് ഈ മരുന്നുകളൊക്കെ കേട്ടോ, ഈ മരുന്നുകളാണ് തന്നത്. ഓണ്ടം, ഇത് ഛർദീൻ്റെ സിറപ്പാണ്. ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ കൊടുക്കാൻ. ഇതാണെങ്കിൽ ഈ ഒരു പാക്കറ്റ് ഒരു ദിവസം കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ കൊടുത്ത് കഴിഞ്ഞ് ഇനി ഇതാണ് കേട്ടോ സ്ലിപ്പ്. ഓ, ഈ ഡോക്ടറെ എഴുത്ത് ഒരു ജന്മത്തെ എനിക്ക് മനസ്സിലാവൂല. മോക്ക് സുഖമില്ലാതായപ്പോൾ വാങ്ങിയ മരുന്നാട്ടോ ഇത്, പഴയ മരുന്നാണ്. ഇപ്പോൾ മോള് ഓക്കെയാണ്. അപ്പോൾ മോൻക്കിത് എത്ര മരുന്നുണ്ട്. അതാണ് റീസൺ എനിക്ക് വീഡിയോസൊന്നും ചെയ്യാൻ കഴിയാത്തത്. ഓ എന്താണ് മോള് വന്നിട്ടോ,
Mama, Papa,
hi ബോൾദോ.
Hi.
മോള് വന്നിട്ടോ, മോള് അപ്പുറത്തെ റൂമിലാണ് വന്നേ. तो ड्रेस दिखा दो, टोकी ड्रेस दिखा दो। ड्रेस किधर है? टोकी ड्रेस, ये ड्रेस है। बाल बाल दिखा दो, बाल। ओहो, और आई दिखा दो, आई आई किधर है? तो आई।
Hi.
ओ नोज किधर है?
Nose.
Lip किधर है? तीत किधर है? तीत किधर? ओ तीत है। स्माइल दिखा दो, स्माइल। അപ്പം മോക്ക് ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഇപ്പം മോക്ക് അറിയാം കേട്ടോ, I, nose, hair, head ഒക്കെ അറിയാം. അപ്പം അങ്ങനെയാണ്. ഓ ഹെയർ किस दे दो, ये नोज है। ओ ये लिप, तीत, हाँ तीत। പാപ്പ സോ रहे। അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ചെറിയൊരു ഡേ ആണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്തത്. വ്ളോഗ്സൊക്കെ ഡെയിലി ഇടണം എന്നുണ്ട്. ദേരെ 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 റുക്കണ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം, ബ്ലോഗായിട്ട് വരാം. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് എന്നുണ്ടാവണം എന്നൊരു റിക്വസ്റ്റാണ്. പിന്നെ എന്താണ് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാലേ എനിക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും എന്താ പറയുക, ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം.